എല്ലാ സുഹൃത്തുക്കൾക്കും Kerala P S C tricks എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി എസ് സി നടത്തിയ പരീക്ഷയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അതിന്റെ അനുബന്ധ വസ്തുതകളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക. നമ്മുടെ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, എല്ലാവരും ജോയിൻ ചെയ്യുക. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ, ചേരുംപടി ചേർക്കുക. നവോത്ഥാന നായകരും അവർ രൂപീകരിച്ച സംഘടനകളുമാണ് തന്നിട്ടുള്ളത്. അയ്യങ്കാളി, അയ്യങ്കാളിയാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവനാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്. അതുപോലെ വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്. വൈകുണ്ഠസ്വാമികളാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. ഓപ്ഷൻ എ ആണ് ഉത്തരം. അയ്യങ്കാളിയാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ പ്രത്യക്ഷരക്ഷാ ദൈവസഭ, വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘം, വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം. ഇനി എസ് എൻ ഡി പിയുടെ സ്ഥാപകൻ ആരാണ്? S N D P Sreenarayana Dharma Paripalana Yogam സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചത്. അതുപോലെ N S S Nair Service Society സ്ഥാപിച്ചത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭനാണ് എൻ എസ് എസിന്റെ സ്ഥാപകൻ. അരയ സമാജം സ്ഥാപിച്ചത് ആരാണ്? അരയ സമാജം അരയ സമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പനാണ് അരയ സമാജം സ്ഥാപിച്ചത്. യോഗക്ഷേമ സഭയുടെ സ്ഥാപകനായി അറിയപ്പെടുന്നത് ആരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. യോഗക്ഷേമ സഭ സ്ഥാപിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. അതുപോലെ തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ, തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ സ്ഥാപിച്ചത് ആരാണ്? വക്കം മൗലവിയാണ്. വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ് തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ സ്ഥാപിച്ചത്. അതുപോലെ മുസ്ലിം ഐക്യസംഘം സ്ഥാപിച്ചതുമാരാണ്? വക്കം മൗലവിയാണ്. മുസ്ലിം ഐക്യസംഘം സ്ഥാപിച്ചതും വക്കം മൗലവിയാണ്. അപ്പൊ തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ, അതുപോലെ മുസ്ലിം ഐക്യസംഘം എന്നീ സംഘടനകളുടെ സ്ഥാപകനാരാണ്? വക്കം മൗലവിയാണ്. സഹോദര പ്രസ്ഥാനം സ്ഥാപിച്ചതാരാണ്? സഹോദരൻ അയ്യപ്പനാണ്. സഹോദരൻ കെ അയ്യപ്പനാണ് സഹോദര പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായിട്ട് അറിയപ്പെടുന്നത്. ഓക്കെ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതി ഏത്? ദർശനമാല, വേദാധികാര നിരൂപണം, ആത്മോപദേശ ശതകം, ദൈവദശകം. ഇതിൽ ഓപ്ഷൻ ബി വേദാധികാര നിരൂപണമാണ് ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതി. ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ്?
ഒന്ന്, പ്രാചീന മലയാളം. പ്രാചീന മലയാളം ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ് ചട്ടമ്പി സ്വാമികളുടെ കൃതികൾ. അപ്പൊ പ്രാചീന മലയാളം എന്ന് പറയുന്നത് ചട്ടമ്പി സ്വാമികളുടെ ഏറ്റവും വലിയ കൃതിയാണ്. അതുപോലെ ആദിഭാഷ, മനുഷ്യവർഗത്തിന്റെ ആദിമ ഭാഷ തമിഴാണെന്ന് പ്രസ്താവിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് ആദിഭാഷ. അപ്പൊ പ്രാചീന മലയാളം, ആദിഭാഷ, അതുപോലെ നമ്മുടെ ഓപ്ഷനിൽ തന്നിട്ടുള്ള വേദാധികാര നിരൂപണം, ജീവകാരുണ്യ നിരൂപണം. ജീവകാരുണ്യ നിരൂപണം ആരുടെ കൃതിയാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. മൃഗബലി എന്ന് പറയുന്ന ആചാരത്തെ വിമർശിച്ചുകൊണ്ടുള്ള ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് ജീവകാരുണ്യ നിരൂപണം. അതുപോലെ ക്രിസ്തുമത ഛേദനം, ക്രിസ്തുമത ഛേദനം കേരളത്തില് ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളെ വിമർശിച്ചുകൊണ്ടുള്ള ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് ക്രിസ്തുമത ഛേദനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ക്രിസ്തുമത സാരം എന്ന് പറയുന്ന കൃതിയും ആരുടെയാണ്? ചട്ടമ്പി സ്വാമികളുടെയാണ്. ക്രിസ്തുമത ഛേദനം, ക്രിസ്തുമത സാരം എന്നീ രണ്ട് കൃതികൾ ചട്ടമ്പി സ്വാമികളുടെയാണ്. മറ്റൊന്ന് നിജാനന്ദ വിലാസം, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നിജാനന്ദ വിലാസം ആരുടെ കൃതിയാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. സുന്ദരസ്വാമിയുടെ കൃതിയുടെ പരിഭാഷയാണ് നിജാനന്ദ വിലാസം എന്ന് പറയുന്ന കൃതി ചട്ടമ്പി സ്വാമികളാണ് രചിച്ചിട്ടുള്ളത്. അതുപോലെ മറ്റൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് അദ്വൈത ചിന്താ പദ്ധതി. അദ്വൈത ചിന്താ പദ്ധതി ആരുടെ കൃതിയാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. അതുപോലെ മറ്റൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേരളത്തിലെ ദേശനാമങ്ങൾ ആരുടെ കൃതിയാണ്? ചട്ടമ്പി സ്വാമികൾ രചിച്ചതാണ്. കേരളത്തിലെ ദേശനാമങ്ങൾ എന്ന് പറയുന്നത് ചട്ടമ്പി സ്വാമികളുടെ രചനയാണ്. അപ്പൊ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികളാണ് പ്രാചീന മലയാളം, ആദിഭാഷ, ജീവകാരുണ്യ നിരൂപണം, ക്രിസ്തുമത ഛേദനം, ക്രിസ്തുമത സാരം, നിജാനന്ദ വിലാസം, അദ്വൈത ചിന്താ പദ്ധതി, കേരളത്തിലെ ദേശനാമങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഓപ്ഷനിൽ തന്നിട്ടുള്ള വേദാധികാര നിരൂപണം. ഓക്കെ, നമ്മുടെ ഓപ്ഷനിൽ തന്നിട്ടുള്ള ദർശനമാല, ആത്മോപദേശ ശതകം, ദൈവദശകം ഈ കൃതികളെല്ലാം രചിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവിന്റെ രചനകളാണ് ദർശനമാല, ആത്മോപദേശ ശതകം, ദൈവദശകം. ശ്രീനാരായണ ഗുരുവിന്റെ സംസ്കൃത കൃതിയാണ് ദർശനമാല എന്ന് പറയുന്നത്. അതുപോലെ ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ കൃതി ഏതാണ്? ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ് ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ കൃതിയായിട്ട് പറയപ്പെടുന്നത്. ഇനി മറ്റ് കൃതികളാണ് അദ്വൈത ദീപിക ചോദിച്ചിട്ടുണ്ട്. അദ്വൈത ചിന്താ പദ്ധതി നമ്മൾ പറഞ്ഞു ചട്ടമ്പി സ്വാമികളുടെയാണ്. എന്നാൽ അദ്വൈത ദീപിക എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ കൃതിയാണ്. അറിവ് എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവിന്റെയാണ്. അതുപോലെ ശിവശതകം, ശിവശതകം രചിച്ചതാരാണ്? ശ്രീനാരായണ ഗുരുവാണ്.
അതുപോലെ തന്നെ ജാതി ലക്ഷണം, ജാതി മീമാംസ എന്നീ കൃതികൾ ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിന്റെയാണ്. ജാതി ലക്ഷണം, ജാതി മീമാംസ എന്നീ കൃതികൾ രചിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെയാണ്? സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന ആദ്യ പ്രക്ഷോഭം ശരിയാണ്. ടി കെ മാധവൻ നേതൃത്വം നൽകി ശരിയാണ്. A K Gopalan volunteer captain ആയിരുന്നു എന്നുള്ളത് തെറ്റാണ്. മന്നത്തു പത്മനാഭൻ സവർണ ജാഥ നയിച്ചു എന്നുള്ളത് ശരിയാണ്. ഒന്നും രണ്ടും നാലുമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത് അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ തന്നെ നടന്ന ആദ്യ സംഘടിത സമരമാണ്. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ തന്നെ നടന്ന ആദ്യത്തെ സംഘടിത സമരമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. ഇത് അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടുനിന്നു. അറുന്നൂറ്റി മൂന്ന് ദിവസമാണ് വൈക്കം സത്യാഗ്രഹം നീണ്ടുനിന്നത്. ഇതിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? ടി കെ മാധവനാണ്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ടി കെ മാധവനാണ്. ടി കെ മാധവനും കെ പി കേശവമേനോനും ടി കെ മാധവനും കെ പി കേശവമേനോനും ചേർന്നാണ് വൈക്കം സത്യാഗ്രഹം സംഘടിപ്പിച്ചത്. അത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ടി കെ മാധവനും കെ പി കേശവമേനോനുമാണ് ഈ സത്യാഗ്രഹം സംഘടിപ്പിക്കാനായിട്ട് മുൻകൈയെടുത്ത വ്യക്തികൾ എന്ന് പറയുന്നത്. ഈ വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പഞ്ചാബിൽ നിന്നും വന്ന സംഘടന ഏതാണ്? അകാലികളാണ്. പഞ്ചാബിൽ നിന്നും വന്നത് അകാലികളാണ്. ഓക്കെ, അതുപോലെ ഗാന്ധിജി പങ്കെടുത്ത കേരളത്തിലെ ആദ്യത്തെ സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. ഗാന്ധിജി പങ്കെടുത്ത കേരളത്തിലെ ആദ്യത്തെ സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. ഇനി വൈക്കം ഹീറോ, പെരിയോർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ആരാണ്? വൈക്കം ഹീറോ എന്നും പെരിയോർ എന്നും വൈക്കം വീരൻ എന്നുമൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ഇ വി രാമസ്വാമി നായ്ക്കറാണ്. ഇ വി രാമസ്വാമി നായ്ക്കറാണ് വൈക്കം ഹീറോ, പെരിയോർ, അതുപോലെ വൈക്കം വീരൻ എന്നൊക്കെ അറിയപ്പെടുന്നത്. മധുരയിൽ നിന്നും വൈക്കത്തേക്ക് സത്യാഗ്രഹത്തെ അനുകൂലിച്ചുകൊണ്ട് ജാഥ നടത്തിയ വ്യക്തിയാണ് E V Ramaswamy Naicker. E V Ramaswamy നായ്ക്കറുടെ പ്രതിമ കേരളത്തിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. വൈക്കത്താണ്. ഇ വി രാമസ്വാമി നായ്ക്കറുടെ പ്രതിമ കേരളത്തിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വൈക്കത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഈ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണ ജാഥ നയിച്ചത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ് വൈക്കം സത്യാഗ്രഹത്തിന് അനുകൂലമർപ്പിച്ചുകൊണ്ട് സവർണ ജാഥ നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് സവർണ ജാഥ ആരംഭിച്ചത്. അതുപോലെ വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകളെല്ലാം എല്ലാ ആളുകൾക്കുമായി തുറന്നു കൊടുത്തതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ് വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകളെല്ലാം ജാതിഭേദമന്യേ എല്ലാ ആളുകൾക്കുമായിട്ട് തുറന്നുകൊടുത്തത്.
വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് പത്ത് ദിവസം നിരാഹാര സമരം അനുഷ്ഠിച്ച വ്യക്തിയാണ് കെ കേളപ്പൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്ന വർഷം ഏതാണ്? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ് ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത് ഒരു ഭരണഘടനാ നിർമ്മാണ സമിതിയാണ്. ഭരണഘടനാ നിർമ്മാണ സമിതി അഥവാ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്. ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സമിതി അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി രൂപീകരിക്കാൻ കാരണമായത് ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശമാണ്. അപ്പൊ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ് ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചത്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത്. ഡിസംബർ ആറിന് രൂപീകരിച്ചു, ഡിസംബർ ഒമ്പതിനാണ് ആദ്യ സമ്മേളനം നടന്നത്. ആദ്യ സമ്മേളനത്തിൽ താൽക്കാലിക അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുത്തത് ആരായിരുന്നു? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. അപ്പൊ ആദ്യത്തെ സമ്മേളനത്തിൽ താൽക്കാലിക അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുത്തത് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. ഇനി ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ സ്ഥിരം അധ്യക്ഷനായിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തെരഞ്ഞെടുത്തത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിനാണ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ സ്ഥിരം അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിനാണ്. ഓക്കെ, ഇനി ഈ പ്രഥമ സമ്മേളനത്തിൽ എത്ര പേര് പങ്കെടുത്തു? ആദ്യത്തെ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം ഇരുന്നൂറ്റി ഏഴാണ്. ഇരുന്നൂറ്റി ഏഴ് പേരാണ് പങ്കെടുത്തത്. എത്ര വനിതകൾ ഉണ്ടായിരുന്നു? ഒൻപത് വനിതകളാണ് പ്രഥമ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നത്. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്ത വ്യക്തി ആരാണ്? ജെ ബി കൃപലാനിയാണ്. ജെ ബി കൃപലാനിയാണ് ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായിട്ട് അഭിസംബോധന ചെയ്തത്. ഈ ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ചത് എന്നാണ്? ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ച തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്. ഈ നവംബർ ഇരുപത്തിയാറാണ് ദേശീയ നിയമദിനമായിട്ടും ഭരണഘടനാ ദിനമായിട്ടും ഒക്കെ ആചരിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ച തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശിച്ചിട്ടുള്ള ഒരേയൊരു തീയതിയാണ് ഇത്. അപ്പൊ ഭരണഘടനാ നിർമ്മാണ സഭയിലുള്ള അംഗങ്ങളെല്ലാം ഭരണഘടനയിൽ ഒപ്പുവെച്ചത് എന്നാണ്? ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി നാലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ ഭരണഘടനയിൽ ഒപ്പുവെച്ചത്. ഭരണഘടനയിൽ ഒപ്പുവെച്ച അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ഇരുന്നൂറ്റി എൺപത്തിനാല്. ഇരുന്നൂറ്റി എൺപത്തിനാല് അംഗങ്ങളാണ് ഭരണഘടനയിൽ ഒപ്പുവെച്ചത്. ആദ്യമായി ഒപ്പുവെച്ചത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഇന്ത്യൻ ഭരണഘടനയിൽ ആദ്യമായിട്ട് ഒപ്പുവെച്ചത്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ആദ്യമായി ഒപ്പുവെച്ചത്. ടോട്ടൽ ഇരുന്നൂറ്റി എൺപത്തിനാല് അംഗങ്ങളാണ് ഭരണഘടനയിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. അപ്പൊ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്. ഓക്കെ, ആറു മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലിക അവകാശമായത് ഏതു ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഓപ്ഷൻ ബി എൺപത്തി ആറാമത് ഭേദഗതി രണ്ടായിരത്തി രണ്ട്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതിയിലൂടെയാണ് പ്രാഥമിക വിദ്യാഭ്യാസം മൗലിക അവകാശമായത്. പ്രാഥമിക വിദ്യാഭ്യാസം മൗലിക അവകാശമായത് രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതിയിലൂടെയാണ്. ആറു മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലിക അവകാശമായി മാറി. ഇപ്പൊ രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതിയിലൂടെയാണ് അനുച്ഛേദം ഇരുപത്തി ഒന്ന് എ, ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എ കൂട്ടിച്ചേർത്തത് രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതിയിലൂടെയാണ്. ആറു വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളുടെ മാതാപിതാക്കളോ രക്ഷകർത്താക്കളോ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങൾ ഏർപ്പെടുത്തണമെന്ന് വ്യവസ്ഥ ചെയ്തു. അപ്പൊ പ്രാഥമിക വിദ്യാഭ്യാസം മൗലിക അവകാശമായതിനെപ്പറ്റി പരാമർശിക്കുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ ആണ്. ഇത് കൂട്ടിച്ചേർത്തത് എൺപത്തി ആറാം ഭേദഗതി രണ്ടായിരത്തി രണ്ടിലൂടെയാണ്. അതുപോലെ ഈ ഭേദഗതിയിലൂടെ മാറ്റം വരുത്തിയ മാർഗനിർദ്ദേശക തത്വങ്ങൾ, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയിലെ ഏത് അനുച്ഛേദത്തിനാണ് മാറ്റം വരുത്തിയത്? ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ചിലാണ് ഭേദഗതി വരുത്തിയത്. അതുപോലെ തന്നെ നമ്മുടെ മൗലിക കടമകൾ, മൗലിക കടമകളിലും മാറ്റം വരുത്തി. മൗലിക കടമകളിലെ ഏത് അനുച്ഛേദമാണ് മാറ്റം വരുത്തിയത്? ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എ കെ ആണ്. ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എ കെ ആണ് കൂട്ടിച്ചേർത്തത്. ഇതോടുകൂടി മൗലിക കടമകളുടെ എണ്ണം എത്രയായി? പതിനൊന്നായി. നേരത്തെ പത്ത് മൗലിക കടമകളാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതിയിലൂടെ മൗലിക കടമകളുടെ എണ്ണം പതിനൊന്നായി. അപ്പൊ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത്? മൗലിക അവകാശങ്ങളിൽ നമ്മുടെ പാർട്ട് ത്രീയിലാണ് ഫണ്ടമെന്റൽ റൈറ്റ്സിനെ കുറിച്ച് പറയുന്ന മൗലിക അവകാശങ്ങളിൽ ആർട്ടിക്കിൾ ഇരുപത്തൊന്നേ കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ പാർട്ട് ഫോർ ആണ് directive principles of state policy, നിർദ്ദേശക തത്വങ്ങളിൽ ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ചിൽ ഭേദഗതി വരുത്തി. അതുപോലെ നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് പാർട്ട് ഫോർ എയിലാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ കുറിച്ച് പറയുന്നത്. അതിൽ ആർട്ടിക്കിൾ അൻപത്തൊന്ന് എ കെ കൂട്ടിച്ചേർത്തു. അതോടുകൂടി മൗലിക കടമകളുടെ എണ്ണം പതിനൊന്നായി. അപ്പൊ ഈ എൺപത്തി ആറാം ഭേദഗതി നിലവിൽ വരുന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? എ ബി വാജ്പേയി ആണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. അതുപോലെ തന്നെ രാഷ്ട്രപതി ആരാണ്? Doctor A P J Abdul Kalam ആണ് ആ സമയത്ത് ഇന്ത്യൻ രാഷ്ട്രപതി. ഓക്കെ, ഇന്ത്യൻ ഭരണ ഭരണഘടന ഉറപ്പ് നൽകുന്ന മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടാത്തതേത്? സ്വത്തവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഇതിൽ ഉൾപ്പെട ഉൾപ്പെടാത്തത് ഓപ്ഷൻ എ സ്വത്തവകാശമാണ്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏത് ഭാഗത്താണ്? ഭാഗം മൂന്നിലാണ്. ഭാഗം മൂന്ന്, പാർട്ട് ത്രീയിലാണ് ഫണ്ടമെന്റൽ റൈറ്റ്സിനെ കുറിച്ച് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ ഭാഗം മൂന്നിലാണ് മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അതിൽ ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ് മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്നത്. ഈ മൗലികാവകാശങ്ങൾ എന്ന് പറയുന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ് കടമെടുത്തിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് മൗലിക അവകാശങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഏഴായിരുന്നു. എന്നാൽ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തു. ഇതോടുകൂടി മൗലിക അവകാശങ്ങളുടെ എണ്ണം എത്രയായി? ആറ് മൗലിക അവകാശങ്ങളായി. അപ്പോൾ ഇപ്പോൾ മൗലിക അവകാശങ്ങളുടെ എണ്ണം എത്രയാണ്? ആറ് മൗലിക അവകാശങ്ങളാണുള്ളത്. ഈ സ്വത്തവകാശം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു നിയമ അവകാശമാണ്. നിയമ അവകാശം ഒരു ലീഗൽ റൈറ്റ് ആയിട്ട് മാറി. അപ്പൊ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തത്. അത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഈ ഭേദഗതി നാൽപ്പത്തിനാലാം ഭേദഗതി നിലവിൽ വരുന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? മൊറാർജി ദേശായി ആണ്. മൊറാർജി ദേശായി ആണ് ആ സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അതുപോലെ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? നീലം സഞ്ജീവ റെഡ്ഡിയാണ്. ആ സമയത്ത് ഇന്ത്യയുടെ രാഷ്ട്രപതി നീലം സഞ്ജീവ റെഡ്ഡിയാണ്. ഓക്കെ, ഇനി ഈ സ്വത്തവകാശം എന്ന് പറയുന്നത് ഇപ്പോ ഏത് ഭാഗത്താണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ഭാഗം പന്ത്രണ്ടിലാണ്. അതും ചോദിച്ചിട്ടുണ്ട്. ഭാഗം പന്ത്രണ്ടില് ആർട്ടിക്കിൾ മുന്നൂറ് എ ആണ് സ്വത്തവകാശത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. നേരത്തെ അനുച്ഛേദം മുപ്പത്തി ഒന്നിലാണ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ ആർട്ടിക്കിൾ മുന്നൂറ് എയിലാണ്. ഭാഗം പന്ത്രണ്ടില് ആർട്ടിക്കിൾ മുന്നൂറ് എയിലാണ് സ്വത്തവകാശത്തെ പറ്റി പറയുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ എഴുതപ്പെടാത്ത ഭരണഘടനയുള്ളത് ഏത് രാജ്യത്തിനാണ്? Britain, Brazil, India, Australia. Option A Britain എഴുതപ്പെടാത്ത ഭരണഘടനയുള്ളത്. അപ്പൊ ഭരണഘടന രണ്ട് തരത്തിലുണ്ട്. ലിഖിത ഭരണഘടനയുമുണ്ട്, അതുപോലെ തന്നെ അലിഖിത ഭരണഘടനയുമുണ്ട്. റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷനും അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷനുമുണ്ട്. എഴുതപ്പെട്ടതും എഴുതപ്പെടാത്തതുമായ ഭരണഘടനയുണ്ട്. അപ്പോൾ റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷനുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഇന്ത്യ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യമാണ് ഇന്ത്യ. അതുപോലെ തന്നെ അമേരിക്ക, അമേരിക്കയുടേതും ലിഖിത ഭരണഘടനയാണ്. ദക്ഷിണാഫ്രിക്ക, ഇന്ത്യ, അമേരിക്ക, ദക്ഷിണാഫ്രിക്ക, അതുപോലെ ഓസ്ട്രേലിയ, Brazil. Australia, Brazil എന്നീ രാജ്യങ്ങൾക്കാണ് ലിഖിത ഭരണഘടനയുള്ളത്. ഇന്ത്യ, അമേരിക്ക, ദക്ഷിണാഫ്രിക്ക, ഓസ്ട്രേലിയ, ബ്രസീൽ എന്നീ രാജ്യങ്ങൾക്കാണ് ലിഖിത ഭരണഘടനയുള്ളത്. അലിഖിത ഭരണഘടനയുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മുടെ ഓപ്ഷനിൽ തന്നിട്ടുണ്ട്. ബ്രിട്ടൻ, ബ്രിട്ടൻ ഉണ്ട്. അതുപോലെ France, Britain, France, Israel, Britain, France, Israel, അതുപോലെ തന്നെ ന്യൂസിലൻഡ്. ഈ രാജ്യങ്ങൾക്കാണ് അലിഖിത ഭരണഘടനയുള്ളത്. ചോദിക്കാറുണ്ട് എപ്പോഴും. അപ്പൊ അലിഖിത ഭരണഘടനയുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ബ്രിട്ടൻ, ഫ്രാൻസ്, ഇസ്രായേൽ, ന്യൂസിലൻഡ് ആണ്. ലിഖിത ഭരണഘടനയുള്ള രാജ്യങ്ങൾ ഇന്ത്യ, അമേരിക്ക, ദക്ഷിണാഫ്രിക്ക, ഓസ്ട്രേലിയ, ബ്രസീൽ എന്നിവയാണ്. ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? Option D justice D Y ചന്ദ്രചൂഡാണ് ഇപ്പോഴത്തെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്. ഇന്ത്യയുടെ അൻപതാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് justice D Y Chandrachud. Okay, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thank.